പാസ്റ്ററെ, ഇന്നലെ ഈ മാത്യു ഒരു ഒരു സംഭവം പറഞ്ഞു കേട്ടോ. ഈ ഈസ്റ്റേൺകാര് ഒറിജിനൽ സിൻ എടുക്കാത്തത് യഹൂദന്മാരുള്ള ദേഷ്യം കൊണ്ടാണ്.
ഷോ, അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല. അനാവശ്യം പറയരുത്.
നിങ്ങൾ ഇന്നലെ അങ്ങനെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് എടുക്കാത്തതെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
ഞാൻ പറയുന്ന എന്തോ ആ, നമ്മുടെ അങ്കിൾ മോസ്റ്റ് കേൾക്കുന്ന എന്തോ.
ആ, ഒന്ന് പറഞ്ഞേ.
ഗ്രഹിക്കുന്ന എന്താണെന്ന് അറിയില്ലല്ലേ? അതെ.
ഞാൻ അങ്ങനൊന്നും അല്ല പറഞ്ഞേ.
ആ,
എനിക്ക് ഈസ്റ്റേൺ വിശ്വാസമൊന്നും അധികം അറിയത്തില്ല. നിങ്ങൾ ഒറിജിനൽ സിൻ എടുക്കത്തില്ലെന്നാ ഞാൻ പറഞ്ഞത്, എടുക്കുന്നില്ലെന്നാ പറഞ്ഞത്.
അതല്ല, നീ അങ്ങനെ ഈ
ഉള്ളത്
ആര്?
അല്ല, ഈ യഹൂദന്മാരുമായിട്ട് വ്യത്യാസമുണ്ട്.
ആ എടുക്കുന്നില്ലെന്നാ പറഞ്ഞേ.
ഒറിജിനൽ സിൻ എടുക്കുന്നുണ്ടോ നിങ്ങൾ?
ആര് നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത്?
ഈസ്റ്റ് ഈസ്റ്റേൺ ഈസ്റ്റേൺ വിശ്വാസികള്, അതായത് കാത്തലിക്സ്.
പിന്നെ ഉണ്ട് ഉണ്ട്, ഒറിജിനൽ സിന്നൊക്കെ ഉണ്ടല്ലോ. ആർക്കും ഒറിജിനൽ സിൻ ഇല്ലാതെ?
കൺസെപ്റ്റിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഒറിജിനൽ സിൻ എടുക്കുന്നു.
ഓ ഓക്കെ, അതായത് ഓ, ഓ, ആദം മാത്രമാണ് ഒറിജിനൽ സിന്ന്, ബാക്കി ആർക്കും സിൻ ഇല്ല, അങ്ങനെയാണോ?
അങ്ങനെയല്ല തോര. ഈ ആദാം പാപം ചെയ്തു, അപ്പൊ അതുകൊണ്ട് ഫോളൻ എൻവയോൺമെന്റിൽ നമ്മൾ ജനിക്കുന്നു. So consequences are there still. ഇതാണ് ഈസ്റ്റേൺ തിയോളജി. വെസ്റ്റിൽ വരുമ്പോ ആദം ചെയ്ത ഒഫൻസിന്റെ പണിഷ്മെന്റ്, അതിന്റെ കുറ്റം, you are guilty because of Adam. ഞങ്ങളെ സംബന്ധിച്ച് we are not guilty, but
അത് എന്റെ ഹ്യൂമാനിറ്റിക്ക് ബാധകം അല്ലേ വെസ്റ്റേൺ തിയോളജി?
ആ യാ, യാ, യാ. അപ്പൊ ആ ഇൻഫർമിറ്റീസും ഡിപ്രാവിറ്റീസും എല്ലാം മൊത്തം മനുഷ്യവർഗത്തിനുണ്ട്. പ്രിമിറ്റീവ് ആദ്യത്തിന് slight difference, but it is a huge difference.
ഉം, മനസ്സിലായി, മനസ്സിലായി. അന്നേരം റെസ്റ്റോറേഷൻ സെൻസ് ഉണ്ടാകും. കാര്യം വേൾഡിനെയാണ് റെസ്റ്റോർ ചെയ്യേണ്ടത്, അല്ലേ?
അപ്പൊ ആ വ്യത്യാസമാണ് ഈ തിയോളജി തമ്മിലുള്ളത്.
ആ, ഓക്കെ.
ജിംചായ, um, ഇപ്പം ഞാൻ ഈ legalistic view versus the relationship view difference ഉള്ളതുകൊണ്ട്, if it was the legalistic view, even the way angel spoke to the Theotokos would have been different, right? So when Gabriel മാതാവിനെ കാണുമ്പം ആ, മാതാവിനെ ഗ്രീറ്റ് ചെയ്യുന്നു, മെസ്സേജ് കൊടുക്കുന്നു, um, uh, praise. I mean, you know, he she he's also asking for sort of a consent and and waits. You know, legalistic framework ലാണെങ്കിൽ it wouldn't have been that way. It could have been it would it wouldn't have been this way, right? Like the the, the Gabriel would have gave her gave his message in a very different legalistic view, right? All almost sort of commanding and saying this is what it is, this is how it's going to be.
എന്താ മാത്യു ചേച്ചി പറഞ്ഞത്?
അതായത് <laughs> ഇതൊന്നും ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നിൽക്കുന്നോ? നിങ്ങൾ സീരിയസ് ആയിട്ട് ചോദിച്ചതെന്നോ അതോ ആക്കിയതാണോ?
സീരിയസ് ആയിട്ട് ചോദിച്ചാ എനിക്ക് മനസ്സിലായില്ല.
അതായത് ബേസിക്കലി മാതാവിന്റെ പെർമിഷൻ വേണം എന്നുള്ളതാണ് പൗലോസ് എക്സ്പ്രസ് ചെയ്യുന്നത്. കാര്യം ആ രീതിയിലാണ് ആ ഡയലോഗ് പോകുന്നത്, ആ ഡിസ്കോഴ്സ് പോകുന്നത് അതുകൊണ്ടായതുകൊണ്ട് അങ്ങനെയാണ്. അതൊരു കമാൻഡ്മെന്റ് പോലാണ് പോകുന്നതെങ്കിൽ അതിന്റെ ആ എന്താ പറയുന്നത് ആ ഡിസ്കോഴ്സിൽ വ്യത്യാസം ഉണ്ടായിരുന്നേനെ. അതുകൊണ്ട് ആ ഡിസ്കോഴ്സിൽ നിന്ന് ഇൻഫർ ചെയ്യാൻ പറ്റത്തില്ലേ അതൊരു എന്താ പറയുന്നത് അവിടെ മാതാവ് ചെയ്തത് ഒരു സ്പെഷ്യൽ കാര്യമാണ് ആ അനുവാദം കൊടുക്കുന്നത്, അതിലൂടെ എന്തോ ഒരു സ്പെഷ്യൽ തിങ് എന്നുള്ളത് അതല്ലേ പൗലോസ് പറയുന്നത്.
അതെ, I mean, ഒരു ലീഗലിസ്റ്റിക് ഫ്രെയിംവർക്കിലാണ് കർത്താ, like if we have been the western view പോയിന്റിലാണെങ്കിൽ Gabriel would മാതാവിനോട് പറഞ്ഞേ, this is what is going to happen, this is what it is, story done. റെസ്പോൺസിന് വേണ്ടി ഗബ്രിയൽ വെയിറ്റ് ചെയ്യത്തില്ലായിരുന്നു.
ലാസ്റ്റ് കേട്ടാണോ അല്ലെ ധ്യാനിക്കായിരിക്കും.
എന്നാ എന്നതാ?
ചോദ്യം കേട്ടില്ലേ?
ഇല്ല, എനിക്കൊരു ഫോൺ വന്ന് ഒരു സെക്കൻഡ് ഇല്ലായിരുന്നു.
അപ്പൊ ചോദിച്ചോ സിസ്റ്റർ, ലീഗലിസ്റ്റിക് ഫ്രെയിംവർക്ക് ഒക്കെ വെച്ചാ ചോദിച്ചത്.
ശിവചയ,
അല്ല, അതെ, ഹോലോ സിസ്റ്ററെ, ഹോലോ സിസ്റ്ററെ, മൊത്തത്തിൽ ഇംഗ്ലീഷിൽ അങ്ങ് ചോദിച്ചാൽ മതി. ഇടയ്ക്ക് മലയാളവും പിന്നെ ഇടയ്ക്ക് ഇംഗ്ലീഷൂടെ ഒക്കെ ആകുമ്പോ ആകെ കൺഫ്യൂസ്ഡ് ആണ്.
ആ, കറക്റ്റ് കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ടാ.
അതെ,
അതെന്നാന്നറിയാം,
ഞാനത് പറ
ഇംഗ്ലീഷിൽ തന്നെ അങ്ങ് ചോദിക്കും.
ഞങ്ങളൊക്കെ
അതൊക്കെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആൾക്കാർ ഇങ്ങനെ സംസാരിക്കണം.
ഞാനത് പറയുന്ന
ഓരോ ഡിസ്ക് ഇടണം പഴയ ഫ്രെയിം, അതായത് ഈ ഇംഗ്ലീഷിന്റെ ഡിസ്ക് ഇട്ട് ഇത് സംഗതി പിന്നെ ട്യൂൺ ചെയ്ത് പിടിച്ചോണ്ടിരിക്കുന്ന മലയാളം വരുമ്പോ മൊത്തം കൺഫ്യൂഷൻ ആവും.
ആ ആ എനിക്കത് പറ്റി, അതുകൊണ്ടാ.
അതെ.
ആ, അതാണ്. അനുമാനൊക്കെ പഴയ മെഷീനാ.
സിസ്റ്ററെ, ഒന്നെങ്കിൽ ഇംഗ്ലീഷില് അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇംഗ്ലീഷില് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മലയാളത്തിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കും.
ആ, എന്തേലും ചോദിക്ക്.
Shibchaya, the question is this, Shibchaya. The legalistic framework ലാണെങ്കിൽ, let, let's say if Gabriel is just talk, communicating with the Theotokos in a legalistic,
oh, okay. അതായത് ലീഗലിസ്റ്റിക് ഫ്രെയിംവർക്കിലായിരുന്നു ഗബ്രിയേൽ വന്നിരുന്നെങ്കിൽ ഗബ്രിയേൽ എങ്ങനെ ആയിരുന്നിരിക്കണം മാതാവിനോട് സംസാരിക്കാൻ സാധ്യതയുള്ളത്, അതാണോ?
exactly.
ആ, അതിപ്പോ ഞാനെങ്ങനെയാ പറയുന്നേ? അതിപ്പോ നമ്മള് ലീഗലിസ്റ്റിക് വ്യൂവിൽ അല്ലല്ലോ വന്നേ. ഇനിയിപ്പോ അങ്ങനെ ആയിരുന്നെങ്കിൽ ആ, അതിപ്പോ നമ്മളെങ്ങനെ അത് നിങ്ങൾക്ക് പൂരിപ്പിക്കാം.
I, I, I think I think Gabriel would have said, you know what, I am so and so. Um, um, I'm very happy to meet you. This is what's going to happen. Um, you better you better listen to you you better listen to what I'm saying, and that's it. Story done.
Yeah, correct.
I think Ma- Gabriel would.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് കോടതി നാമ്യം വന്ന് കടലാസ് കൊടുക്കുന്ന പോലെ അങ്ങോട്ട് കൊണ്ട് കൊടുക്കും.
ഗബ്രിയൽ റെസ്പോൺസിന് വേണ്ടി വെയിറ്റ് ചെയ്യോ അല്ലെങ്കിൽ ഗ്രീറ്റ് ചെയ്യോ അല്ലെങ്കിൽ you know അങ്ങനെ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. He would have just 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 notice കൊടുത്തു, പണി കഴിഞ്ഞു, ഗോൺ.
അത്രേ ഉള്ളൂ.
അപ്പൊ ചോദ്യം ഉത്തരം കോളസിസ്റ്ററിന് അറിയാമായിരുന്നല്ലേ?
അറിയായിരുന്നു.
പാസ്റ്റർ റൈറ്റ് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? അതായിരുന്നു ആഗ്രഹിച്ചത്.
അതായത് പാസ്റ്റർ പറയാനായിട്ട് കാത്തിരുന്നില്ലേ? അപ്പൊ അത് ലീഗലിസ്റ്റിക് ഫ്രെയിംവർക്ക് അല്ലെന്ന് മനസ്സിലായില്ലേ? ലീഗലിസ്റ്റിക് ഫ്രെയിംവർക്ക് എന്നെ കോലോസിന് പറയാനുള്ളത് പറഞ്ഞിട്ട് പോയേനെ. ഇത് പാസ്റ്റർ ശരിയാണെന്ന് പറയാനായിട്ട് കാത്തിരുന്നു.
അതുപോലെ ലീഗലിസമാണ് ഏറ്റവും വലിയ പ്രശ്നം. അറിയോ, ലീഗലിസത്തെയാണ് ഈ പാപം എന്ന് പറയുന്നത്. ഇതാണ് നന്മയും തിന്മയും തമ്മിലുള്ള സംഘർഷം എന്ന് പറയുന്നത്. ആണ് ലീഗലിസം, വേറൊന്നുമല്ല. ലീഗലിസം ഉള്ളിടത്താണ് കൃപ ആവശ്യമായിട്ട് വരുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് കൃപ യഹൂദന്മാർക്ക് ആണ് ആവശ്യം, ന്യായപ്രമാണത്തിന്റെ കീഴിൽ കിടക്കുന്നവൻ. ന്യായപ്രമാണത്തിന്റെ കീഴിലടുത്താൽ നമുക്ക് കൃപ പോലും ആവശ്യമില്ല. അത് മനസ്സിലായോ? നമുക്കെന്തിനാ കൃപ?
എക്സാക്ട്ലി.
അയ്യോ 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 അയ്യോ, പാ- സോയി പാസ്റ്ററെ, എടുക്കല്ലേ എടുക്കല്ലേ.
ഹലോ, പ്രൊട്ടസ്റ്റന്റുകാർ വിശ്വസിക്കുന്ന ലീഗലിസ്റ്റിക്കലി നമുക്ക് കൃപ തന്നു എന്നുള്ളതാ. ലീഗലിസ്റ്റിക്കലി എന്നല്ല, അതിനുള്ള എന്തിനാണ് ജസ്റ്റിഫിക്കേഷൻ. യാ,
ചട്ടപ്രകാരം.
പറഞ്ഞ കുളമാക്കുന്നില്ല, പറഞ്ഞ ഒരുപാട് ചിന്തിക്കുന്നു.
സത്യം പറഞ്ഞാൽ അത് ഒന്നാമത്തെ അബദ്ധമല്ലേ?
ഒന്നാതരം. അതെ അതെ, കൃപയാണ് പ്രൈമറി, ഗ്രേസ് is primary.
അബദ്ധമല്ലേ?
പക്ഷെ ഫോളൻ സ്റ്റേറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
ആ മധ്യത പാട്ട് പാടിയേ, കൃപ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ.
അത് തന്നെ അല്ലെന്നേ ഈ കൃപ, കൃപയേറും കർത്താവിലൻ വിശ്വാസം, പിന്നെ കൃപയാലത്രേ ആത്മരക്ഷ. എത്ര പാട്ടുണ്ട് ഈ കൃപ എന്ന് പറയുന്നത്.
നമ്മുടെ ബ്രൂസ് നല്ല പാടുമായിരുന്നു.
ആ കൃപ കൃപ എന്ന് ഈ കൃപ ആർക്കാണെന്നുള്ളതാണ്. കൃപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ grace is for those who under the law. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒരിക്കലും ലോയുടെ കീഴിലല്ല. എന്റെ അപ്പനോ അപ്പൂപ്പനോ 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 ഈ ലോയുടെ കീഴിൽ കൊണ്ട് കൈ വെച്ചിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും ലോയിലല്ലായിരുന്നത് കൊണ്ട് നമുക്ക് കൃപ ആവശ്യമില്ല.
നിങ്ങൾ ആരും ലോയുടെ കീഴിലല്ലായിരുന്നു. നിങ്ങളൊക്കെ മനഃപൂർവ്വം കൊണ്ട് ഇപ്പൊ കഞ്ചാവ് കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞാനും ആ കൂടെ ഉണ്ട് സാർ എന്ന് പറഞ്ഞ് കയറി നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ ഫോട്ടോ എടുത്ത് ഇങ്ങനെ ജയിലിലോട്ട് പോകുന്ന പോലെയാണ് നിങ്ങൾ യഹൂദന്മാരെന്ന് പറഞ്ഞാൽ തെണ്ടികളുടെ ശാപത്തിന്റെ ലൈനിൽ നിങ്ങൾ പോയി കയറി നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുകയാണ്. നിങ്ങൾ അതിൽ നിന്ന് ഫ്രീ ആണ്.
അവരെ തെ- അവര് തെണ്ടികളെന്ന് വിളിക്കാതെ പാവം.
ആ,
അപ്പൊ
ഇത് ലേശം
അവർക്ക്
കൃപ ആ- അതായത്
കുത്തും,
നിങ്ങൾ
യഹൂദന്മാരെന്ന് യഹൂ യഹൂ യഹൂദന്മാരെന്ന് പറഞ്ഞാൽ കൃപ ആവശ്യമുള്ളവരായിരുന്നു, അവർക്ക് കൃപ കിട്ടി.
ലേശം കുത്തും, ലേശം കൊലപാതകമൊക്കെ അല്ലേ ഉള്ളൂ. തെണ്ടികളെന്ന് വിളിക്കാതെ പാവം.
നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃപ ആവശ്യമില്ലായിരുന്നു, പക്ഷെ ദൈവം കൃപ തന്നു, അല്ലേ?
നമുക്ക് ഫ്രീ ഗിഫ്റ്റ് ആണ്.
ഇല്ല, അതിന്റെ ആവശ്യമില്ല. അതായത് ഇപ്പം ക്യാൻസർ ഉള്ളവർക്ക് കീമോതെറാപ്പി കൊടുക്കുക. അപ്പൊ ക്യാൻസർ ഇല്ലാത്ത മാത്യുവിനും ഒരു കീമോതെറാപ്പി അങ്ങ് തന്നാ തരട്ടെ എന്ന് ചോദിച്ചാൽ മാത്യു കയറി കിടന്ന് മേടിച്ചു.
ആ, അപ്പൊ നിങ്ങൾക്ക് കൃപ ലഭിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ, മനസ്സിലായി.
എന്റെ സഹോദര, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലെന്ന്.
ആ, അത് മനസ്സിലായി.
ലഭിച്ചിട്ടെന്നല്ല, അതിന്റെ അതിന്റെ നീഡില്ല,
കൃപ കൃപയുടെ ആവശ്യമില്ല, അതുപോലെ തന്നെ അതില്ല.
അതായത് യേശു ക്രിസ്തു അത് പറഞ്ഞു, യേശു ക്രിസ്തു അത് പറഞ്ഞിട്ടുണ്ട്, രോഗിക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല.
ആവശ്യമില്ല.
അത് നമ്മളെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ സൗഖ്യമുള്ളവരെ, യഹൂദൻ രോഗി, രോഗിക്ക് ഈ ആവശ്യമുണ്ട്, വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ട്. നമുക്കെന്തോ തേങ്ങായിക്കാം. നമ്മൾ യഹൂദനേക്കാൾ മുകളില്ല, താഴെയല്ല. യഹൂദനെ നമ്മുടെ ഒപ്പം ആക്കാനാണ് യേശു വന്ന് ഈ കഷ്ടം മുഴുവൻ സഹിച്ചത്. ഇതാണ് യഥാർത്ഥ തിയോളജി. ഇപ്പൊ പിടികിട്ടിയോ
ഓ my God!
ഭയങ്കരം തന്നെ.
ഇതാണ് ഇതാണ് തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്.
മിസ്റ്റർ പെരേര?
ഇതാണ് കറക്റ്റ്.